ബുദ്ധി വിമാനം പോലെയാകും. ഈ പക്ഷികളെ കണ്ടു പഠിക്കണമെന്ന് ചാണക്യൻ. ഒരു മികച്ച ഉപദേശകനായിരുന്നു ആചാര്യനായ ചാണക്യൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായി അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നു. മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം തന്നെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ ചാണക്യന്റെ നയങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ജീവിതത്തോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറും. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ദൈവം ഭൂമിയിലേക്ക് ഗുണങ്ങളോടെ അയച്ചിട്ടില്ലാത്ത ഒരു ജീവിയും ഈ ലോകത്തില്ല. ജീവിതം സുഖകരമാക്കാൻ പല ഗുണങ്ങളും നമ്മെ പഠിപ്പിക്കുന്ന നിരവധി പക്ഷികളുണ്ട് ഈ ലോകത്ത്. ഈ പക്ഷികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ആചാര്യൻ ചാണക്യൻ പറയുന്നത് ഒരു വ്യക്തിക്ക് വിജയം കൈവരിക്കാൻ ഏറ്റവും ഉപയോഗപ്രദമായത് കൊക്കിന്റെ ഗുണങ്ങളാണെന്നാണ്. കൊക്ക് ഇര പിടിക്കാൻ അതിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നന്നായി നിയന്ത്രിക്കുന്നു. കാക്കയെ വളരെ മിടുക്കനായ പക്ഷിയായി ചാണക്യൻ വിശേഷിപ്പിക്കുന്നു. ഒരു കാക്ക എല്ലായ്പ്പോഴും ജാഗ്രതയോടെ ഇരിക്കുന്നത് പോലെ ഒരു മനുഷ്യനും എപ്പോഴും ജാഗ്രത പാലിക്കണം. സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേൽക്കുന്നതിന്റെ ഗുണം ഒരു വ്യക്തി കോഴിയിൽ നിന്ന് പഠിക്കണം. കോഴിയെപ്പോലെ സ്വന്തം അവകാശങ്ങൾക്കായി പിന്നോട്ടു പോകാതെ ധൈര്യത്തോടെ പോരാടണം.